നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. സാധാരണക്കാർക്ക് സബ്സിഡി നിരക്കിൽ ഭക്ഷ്യവസ്തുക്കളും മറ്റും നൽകി വന്നിരുന്ന മഞ്ചേരിയിലെ മാവേലി സ്റ്റോർ മുന്നറിയിപ്പില്ലാതെ അടച്ചുപൂട്ടിയതിനെതിരെ പ്രതിഷേധവുമായി ഗിന്നസ് ജേതാവ് തൃശൂർ നസീർ. manjeri ചന്തക്കുന്നിൽ വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന മാവേലി സ്റ്റോറാണ് പ്രവർത്തനം നിർത്തിവെച്ചത്. കേന്ദ്രം അടച്ചുപൂട്ടിയ വിവരമറിയാതെ നിരവധി പേരാണ് ഇവിടെ എത്തി നിരാശരായി മടങ്ങുന്നത്. കേന്ദ്രം ഉടൻ തുറന്നു പ്രവർത്തിക്കണമെന്ന് The Public Health Protection Council of India General Secretary കൂടിയായ തൃശൂർ നസീർ ആവശ്യപ്പെട്ടു. ബുധനാഴ്ച രാവിലെ 10:30 മുതൽ മാവേലി സ്റ്റോർ പ്രവർത്തിച്ചിരുന്ന കെട്ടിടത്തിന് മുന്നിൽ കിടന്ന് പാട്ടുപാടിയാണ് പ്രതിഷേധിച്ചത്. മഞ്ചേരിയിൽ ഉദ്ഘാടന സജ്ജമായ ബസ് ബേക്കം ഷോപ്പിംഗ് കോംപ്ലക്സിലോ മറ്റോ സൗകര്യപ്രദമായ സ്ഥലം കണ്ടെത്തി മാവേലി സ്റ്റോർ പുനരാരംഭിക്കണമെന്ന് അദ്ദേഹം മുനിസിപ്പൽ അധികൃതരോടും ആവശ്യപ്പെട്ടു. News bureau, Manjeri.